ഹായ് ഡിയേഴ്സ്, ഞാനൊരു ചിറ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ്. kozhikkod ജില്ലയിലെ കൊയിലാണ്ടിയിൽ കൊല്ലം എന്ന് പറയുന്ന സ്ഥലത്തൊരു ചിറയുണ്ട്. അവിടെ kollamchira എന്ന പേരും കൂടിയാണ് കേട്ടോ അറിയപ്പെടുന്നത്. kozhikkod ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ജലസ്രോതസ്സാണ് കേട്ടോ ഇത്. ഇത് കൊയിലാണ്ടി ടു കണ്ണൂർ പോകുന്ന റൂട്ടിലാണുള്ളത്. ചെറുതായിട്ട് പറയുമ്പോൾ Koyilandy to Vadakara, Kozhikode to Kannur, Koyilandy to Vadakara, അതിൻ്റെ സെൻറ്ററിലാണ് കേട്ടോ ഈ കുളമുള്ളത്. ഏകദേശം പന്ത്രണ്ട് ഏക്കറിലാണ് കേട്ടോ ഈ ചിറയുള്ളത്. ഈ ചിറയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നാല് ക്ഷേത്രങ്ങളുടെ നടുവിലാണ് ഈ ചിറയുള്ളത്. ഒന്ന് കൊല്ലം പിഷാരിക്കാവ് ക്ഷേത്രം, അനന്തപുരി ക്ഷേത്രം, വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം, താളി മഹാശിവക്ഷേത്രം. ഈ ക്ഷേത്രങ്ങളുടെ നടുവിലാണ് ഈ ചിറ ഉള്ളത്. നല്ല ഒരു ഭംഗിയാണ് നമുക്കിവിടെ. നാല് നാല് വശങ്ങളും ഫുള്ളും കെട്ടുമതിലെല്ലാം ചുറ്റുമതിലെല്ലാം കെട്ടി കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇവിടെ അയ്യപ്പ ഭക്തന്മാർക്ക് കുളിക്കാൻ പറ്റിയ, ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാർക്ക് കുളിക്കാനുള്ളൊരു കുളമാണ്. പക്ഷേങ്കിൽ ഇവിടെ സോപ്പോ എണ്ണയോ ഷാമ്പുവോ ഇതൊന്നും യൂസ് ചെയ്യരുത്. പിന്നെ നമുക്ക് ചെരുപ്പ് വാ കഴുകാനോ വാഹനം കഴുകാനോ ഇതിൻ്റെ സൈഡിലിരുന്ന് ഫുഡ് കഴിക്കാനോ സ്മോക്ക് ചെയ്യുകയോ മദ്യപാനം അങ്ങനെയുള്ളതൊന്നും ഇവിടെ അനുവദനീയമല്ല കേട്ടോ. നല്ല നീറ്റായിട്ട് അവർ നല്ല സുരക്ഷിതമായി തന്നെ കൊണ്ടുപോകുക കേട്ടോ. ഈ ചിറ അതിമനോഹരമാണ് കാണുവാനെല്ലാം കേട്ടോ. ഇനി ഇതിലെ പാസ് ചെയ്യുന്നവർ ഇറങ്ങി ഈ ചിറയൊക്കെ കണ്ടിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. ഇതാ നമ്മുടെ റൂട്ടാണ്. അയ്യപ്പ ഭക്തന്മാരൊക്കെ ഇപ്പം തന്നെ വരുന്നുണ്ട് അവിടെ. Okay, tata, bye bye. Next video ആയിട്ട് കാണാം കേട്ടോ.